ഒരു വാദത്തിന് ാണ് ഞാൻ ക്രിസ്ത്യാനിയാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നു ഇവിടെ ബിജെപിയും ആർ എസ് എസും ഇത്രയെങ്കിലും ശക്തിയായത് കൊണ്ട് മാത്രമാണ് ഇത് ക്രൈസ്വ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്നത് ഭാരതത്തിലാണെങ്കിൽ എന്ന് ഹൈന്ദവ സമുദായം ന്യൂനപക്ഷത്തിലേക്ക് അടുക്കുന്നുവോ അടുക്കുന്നുവോ അതിനുമുമ്പ് തന്നെ ക്രിസ്ത്യാനി ഫിനിഷ് ക്രൈസ്തവർ മനസ്സിലാക്കുന്നില്ല അത് ക്രൈസ്തവ സമൂഹം തിരിച്ചറിയുന്നില്ല ഇവിടെ ആർ എസും ബി ജെ പി ഒക്കെ ഉള്ളതുകൊണ്ടാണ് എന്തിനേറെ ക്രൈസ്തവർ മാത്രമല്ല മുസ്ലിം സമൂഹത്തിന് പോലും നിർഭയത്വത്തോടു കൂടിയും സുരക്ഷിതരായി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്നത് തർക്കമൊന്നുമില്ല ഇപ്പം എന്തായാലും നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞ് സ്ഥിതിക്ക് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് എത്രത്തോളം സുരക്ഷിതരാണ് അവർ സമാധാനത്തോടും സന്തോഷത്തോടിയൊക്കെ ജീവിക്കുന്നതും അതിൻ്റെ ആനന്ദ തുന്തിലമാടുന്നതുമൊക്കെ നമുക്ക് ഒരു ഒരു പത്തിരുപത് സെക്കൻഡ് നമുക്കത് കണ്ടാലേ ആഹ്ലാദത്തിൻ്റെ കൊടുമുടിയിൽ അവർ മൃദംഗപുളകീതരാകുന്ന നമുക്കൊന്ന് കാണാം ആ അവരട്ടെ ഹരിയാനയിലെ റോഹ്തക് ജില്ലയിൽ ബൈബിൾ കത്തിക്കാൻ ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് ആര്യ സമാജ് അംഗങ്ങൾ ഇവർ ബൈബിൾ കത്തിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും കത്തിക്കുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വ്യാപക വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത് മതപരിവർത്തന പ്രവർത്തനങ്ങൾ ആരോപിച്ചാണ് സംഭവം ദൃശ്യങ്ങളും പ്രാദേശിക റിപ്പോർട്ടുകളും അനുസരിച്ച് മതപരിവർത്തന ശ്രമങ്ങൾ ആരോപിച്ച് ബൈബിൾ പരസ്യമായി കത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട് റോഹ്തക് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത് വീഡിയോയിൽ ജനക്കൂട്ടം ക്രിസ്ത്യൻ നിവാസികളെ പറയുകയും ക്രിസ്ത്യൻ രാജ്യദ്രോഹികളെന്ന് വിളിക്കുകയും ബുദ്ധിമുട്ടാകുന്നുണ്ട് നിങ്ങൾ ഇന്നാലിന്റെ കക്ഷി കാരണമാണ് ഈ നാട്ടിൽ സുരക്ഷിതമായിട്ട് ജീവിക്കുന്നതെന്നും അവരുടെ തണലിൽ നിങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾ പറയുന്നുണ്ട് എന്നാൽ ഇടിമേടിച്ചു കൂട്ടിയിട്ട് നിങ്ങൾ തന്നെ വിലപിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നത് മറ്റൊരു സൈഡിൽ കൂടെ കാണുന്നു സത്യത്തിൽ ഇത് ഏതാണ് ഇവിടെ സംഭവിക്കുന്നത് ഒന്ന് തെളിച്ച് പറയു അണ്ണ കേരളത്തിൽ സർക്കാർ പ്രവർത്തിക്കുന്ന സഭയുടെ കോളേജുകളും ഹൈസ്കൂളുകളും സ്കൂളുകളും തൊട്ടുണ്ട് പള്ളിയോ ചാപ്പലോ ഇല്ലാത്ത ഒരു സ്കൂൾ കാണിച്ചല്ലോ ക്ഷേത്രങ്ങളുടെ ഭൂസ്വത്തുക്കൾ നല്ലൊരു ശതമാനവും ക്രൈസ്തവ സഭയുടെ കയ്യിലുണ്ട് ടെക്നോളജി കളയിൽ ടെക്നോളജി ടെക്നോളജി നിന്ന് പാവങ്ങളുടെ അമ്മ എന്ന പദവിയും പേര് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ട മദർ തെരേസ ഭാരതത്തിന്റെ മാനം കാക്കേണ്ട സൈന്യത്തിന്റെ മൂന്ന് മൂന്നധിപന്മാരെ കൊണ്ട് മദർ തെരേസയുടെ ശവം ചമർപ്പിച്ചു ടെക്നോളജി കളയിൽ